അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആയി പ്രിയ സുഹൃത്തുക്കളെ, നീ വാപ്പാൻ്റെ മോന് തന്നെയാടാ എന്ന് ആളുകൾ നമ്മെ മുഖത്ത് നോക്കി പറയണമെങ്കിൽ വാപ്പാൻ്റെ ചില സ്വഭാവങ്ങൾ നമ്മളിൽ കാണണം. എന്നാൽ മാത്രമേ അങ്ങനെയുള്ള ആ അങ്ങനെ ആളുകൾ നമ്മളെ വിളിക്കാറുള്ളൂ, പറയാറുള്ളൂ, നീ വാപ്പാൻ്റെ മോൻ തന്നെയാണ്. നമുക്കറിയാം സീതി സാഹിബിന് സീതി ഹാജിയെക്കുറിച്ച്. സീതി ഹാജിൻ്റെ മകനാണ് ഇന്ന് കേരള നിയമസഭയിൽ മുസ്ലിം ലീഗിൻ്റെ നേതാവായിക്കൊണ്ട് ഇന്ന് എം എൽ എ ആയി ഇന്ന് ഇന്ന് നിയമസഭയിലുള്ളത് pk Basheer Sahib. അദ്ദേഹം നടത്തിയ കഴിഞ്ഞ ദിവസം ധനാഭ്യർത്ഥന ചർച്ചയിൽ അദ്ദേഹം ഗവൺമെൻറ്റിനെ ഗവൺമെൻറ്റിനെയും ഗവൺമെൻറ് കഴിഞ്ഞ പ്രാവശ്യം ഇടതുപക്ഷത്തിൻ്റെ തോൽവിയെക്കുറിച്ചും അതിലെ ചില നേതാക്കന്മാരുടെ ചില പോരായ്മകളും പാർട്ടി എടുക്കുന്ന നിലപാടുകളും നയങ്ങളെക്കുറിച്ചൊക്കെ അദ്ദേഹത്തിൻ്റെ ഫലിതങ്ങളിലൂടെ അദ്ദേഹം നടത്തിയ ആ ഒരു പ്രസംഗം അത് തന്നെയായിരുന്നു കഴിഞ്ഞ കാലങ്ങളിലൊക്കെ. ഒരുപാട് കാലം മുമ്പ് പോയാൽ സീതി ഹാജിയും അദ്ദേഹത്തിൻ്റെ വാപ്പയായിരുന്നു സീതി ഹാജി, അദ്ദേഹം ഇതുപോലെ തന്നെയായിരുന്നു. ഒരുപാട് ഫലിതങ്ങൾ അദ്ദേഹത്തെക്കുറിച്ച് ഇന്നും അന്തരീക്ഷത്തിൽ ഉണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം അന്ന് സീതി ഹാജിയും അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട സി പി എം നേതാവായിരുന്ന മുഖ്യമന്ത്രിയുമായിരുന്ന ഇ കെ നായനാറെ കുറിച്ചും അവരൊക്കെ ഗൾഫിൽ പോയ ചില പിന്നെ അമേരിക്കയിൽ പോയ കാര്യങ്ങൾ, അതുപോലെ തന്നെ സീതി സീതി ഹാജിയും അതുപോലെ തന്നെ ഇ കെ നായനാറും ഇംഗ്ലീഷ് പഠിക്കാൻ അല്ലെങ്കിൽ ഇംഗ്ലീഷ് സംസാരിക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇന്ത്യയിൽ നിന്ന് അല്ലെങ്കിൽ കേരളത്തിൽ നിന്ന് ബ്രിട്ടീഷുകാർ നാട് വിട്ടത് എന്ന് വരെ ഉള്ള ഒരുപാട് ഫലിതങ്ങളൊക്കെ നമ്മൾക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം ഈ അടുത്ത കാലത്ത് നമുക്കറിയാം pk Basheer Sahib നടത്തിയ ഒരു വിവാദം എന്നൊക്കെ പറയാവുന്ന രൂപത്തിൽ, കാരണം എം എം മണിയെ കുറിച്ചായിരുന്നു, സി പി എം നേതാവായിരുന്ന എം എം മണിയെ കുറിച്ചായിരുന്നു ആ ഒരു പരാമർശം നമ്മുടെ pk Basheer Sahib നടത്തിയത്. അതെന്തായിരുന്നു എന്ന് വെച്ചാൽ കറുപ്പ് അത് വല്ലാത്തൊരു ഒരു ഭയങ്കര വിഷയമായിരുന്നില്ല ഈ അടുത്ത കാലത്തായിട്ട്. കറുപ്പ് കുട കാണാൻ പാടില്ല, കറുപ്പ് മൂരിയെ കാണാൻ പാടില്ല, പോത്തിനെ കാണാൻ പാടില്ല, കറുപ്പ് കാറ് കാണാൻ പാടില്ല, ബസ് കാണാൻ, കറുപ്പിനെ പോലും, കറുപ്പ് സാരിയെ പോലും, കറുപ്പ് കൊടയെ പോലും കാണാൻ പാടില്ലാത്തൊരു കാലം നമ്മളെ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയി. അതിൽ നമ്മളെ ബഷീർ സാഹിബ് നടത്തിയൊരു ഒരു ഒരു പ്രസംഗം ഉണ്ടായിരുന്നു ലീഗിൻ്റെ സ്റ്റേജിൽ വെച്ചിട്ട്. കറുപ്പിനെ ഭയപ്പെടുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്തുകൊണ്ട് എം എം മണിയെ കണ്ടിട്ട് ഭയപ്പെടാത്ത? കാരണം എം എം മണിയുടെ ചുണ്ടും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ കണ്ണും നിറയൊക്കെ കറുപ്പല്ലേ, എന്തുകൊണ്ട് അദ്ദേഹത്തെ പിന്നെ കാണുമ്പോൾ പിണറായി വിജയൻ എന്തുകൊണ്ട് ഭയപ്പെടുന്നില്ല എന്നുള്ളൊരു ചോദ്യം അത് എം എം മണിക്ക് അതുപോലെ തന്നെ എം എം മണിയെ സംബന്ധിച്ചിടത്തോളം അതൊരു വംശീയ പരാമർശമായി അദ്ദേഹം അത് പിന്നെ ഉന്നയിക്കുകയും കൂടെ നമ്മുടെ ശിവൻകുട്ടി ഒക്കെ എം എൽ എ ഒക്കെ കൂടെ നിൽക്കുകയും ചെയ്തൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ അത് എങ്ങനെ പോയി എന്തായി എന്നുള്ളതെന്ന് അറിയില്ല. ഏതായാലും അത്തരത്തിലുള്ള പരാമർശങ്ങൾ എന്താ പറയണത് വാപ്പാനെ പോലെ തന്നെ എന്ത് പറയണം എന്നുള്ളത് പലപ്പോഴായിട്ട് ബഷീർ സാഹിബിന് അറിയില്ലെങ്കിൽ പറഞ്ഞ കാര്യങ്ങൾ അതൊരു ഫലിതമായിക്കൊണ്ട് തന്നെ എം എം മണിയെ പോലെ തന്നെ അത് ഏറ്റെടുക്കുന്ന ഒരവസ്ഥ പൊതുവെ പിന്നെ സി പി എം നേതാക്കളിലുള്ളത്. അങ്ങനെ ഒരു പിന്നെ പ്രസംഗം നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മുടെ ബഷീർ സാഹിബ് നടത്തിയത് ഒന്ന് കേൾക്കാം.
മുസ്ലിം ലീഗിന്റെ കൊടി വച്ചിട്ട് ആ ഒരു ഫ്ലെക്സ് ഉണ്ടാക്കിയിട്ട് ഷാഫിന്റെ ഫോട്ടോ ഉണ്ടാക്കിയിട്ട് അതിന് ശേഷം ഇയാൾ പാകിസ്ഥാനിലാണോ വന്നതെന്ന് ചോദിച്ച് നാടല്ലാത്ത ഉടുപ്പില്ലാത്ത വർഗമല്ലോ നിങ്ങൾ. എന്തൊക്കെ നിങ്ങൾ എന്നോട് പറയണത്? എളമരം കരീം സ്ഥാനാർത്ഥി കരീം ക മുസ്ലിം പേര് കരീം ക വേറെ പണിയൊന്നുമില്ല. എളമരം കരീമിനാണ് പോരെ, എന്തിനാ പോയത്? തോറ്റത് ഒന്ന് പറയണം. തോറ്റാല് തോറ്റെന്ന് അംഗീകരിക്കുക. ജയിച്ചോനെ എം പി ആകാൻ പറ്റുള്ളൂ, ജയിച്ചോനെ എം എൽ എ ആകാൻ പറ്റുള്ളൂ. പിന്നെ വെറുതെ അതും ഇതൊക്കെ പറയണ കാര്യം? നിങ്ങളൊരു കാര്യം അടിച്ച സഹാക്കളെ, നിങ്ങളെ തെരഞ്ഞെടുപ്പിന്റെ പരാജയം എന്താണെന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ മനസ്സിലാക്കി ഒന്ന്, നിങ്ങളെ സാമ്പത്തിക നയങ്ങളിലുള്ള പരാജയം, അച്ചടക്കമില്ലായ്മ, ധൂർത്ത്, വളരെ മോശമായ പോലീസ് നയങ്ങൾ, മാധ്യമ വേട്ട, സഹകരണ ബാങ്കുകളിൽ ഉൾപ്പെടുന്ന അഴിമതികൾ, പെൻഷൻ മുടങ്ങിയതടക്കം പാവപ്പെട്ടവരെ അവഗണിച്ചുള്ള നീക്കങ്ങൾ, എസ് എഫ് ഐയുടെ അക്രമാസക്ത രാഷ്ട്രീയം, സിദ്ധാർത്ഥന്റെ കൊലപാതകം, വിമർശനങ്ങളോടുള്ള അശ്രദ്ധ, മത സാമുദായിക സംഘടനകളെ അതിരുവിട്ട് പ്രീണിപ്പിക്കുന്നുള്ള ശ്രമങ്ങൾ, ഇതൊക്കെയാണ് തോൽക്കാൻ. അങ്ങനെ പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി അഞ്ചു ദിവസം കൂടുമ്പോൾ പി കെ ബഷീർ പറഞ്ഞ ഈ പോയിന്റ് എടുത്തിട്ട് ലിന്റോ ജോസഫും അതേപോലെ സുമോദും അതേപോലെ തന്നെ ഒക്കെ ഒന്ന് പറയണം, രാജഗോപാലൊക്കെ ഒന്ന് പറയണം. ഇതാണ് പഠിക്കേണ്ടത്. വെറുതെ പറയണ വോട്ടിന്റെ കണക്ക്. ഞാൻ ചോദിക്കട്ടെ, എഴുപത്തഞ്ച് കൊല്ലം ഭരിച്ച കോൺഗ്രസ് അവരങ്ങനെ അടി ഒന്നായിട്ട് പോയി തോറ്റുപോയി, അമ്പത് സീറ്റ് പോയി, നൂറ് സീറ്റിൽ കോൺഗ്രസ് തിരിച്ചു വന്നു, നൂറ് സീറ്റിൽ കോൺഗ്രസ് തിരിച്ചു. നിങ്ങളോ നിങ്ങളെ പറഞ്ഞു ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളൂ എന്ന്. സാറിന്റെ നാട്ടിലെ രണ്ട് മൂന്നാല് സഖാക്കളാണ് മനസ്സിലാക്കാൻ, ഞങ്ങൾ ഇന്ത്യ ഒക്കെ ഒന്ന് കറങ്ങാൻ പോവാണ്. എന്ത് ചോദിച്ചു, ഞങ്ങളുണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുള്ളൂ, പോയി കാണട്ടെ എന്ന്. മടങ്ങി വന്നപ്പോ തെരഞ്ഞെടുപ്പ് പോയപ്പോ ഇവര് സഖാക്കൾക്ക് ബോധ്യായി കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുള്ളൂ എന്ന്. എടുത്ത് ഇവർ ഒന്നായിട്ട് ടൂർ പോകണേ, എടാ കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഉണ്ടാവുള്ളൂ, നിങ്ങളുടെ എവിടെ ഉണ്ടാകാനാ? ഞാൻ ചോദിക്കട്ടെ, നിങ്ങളിങ്ങനെ കോൺഗ്രസിനെ പറയണ്ടല്ലോ, നിങ്ങളെ തറവാട് ഇതല്ലേനോ ബംഗാള്, നിങ്ങളെ തറവാടല്ലേനോ ത്രിപുര? തോറ്റിട്ട് പതിനഞ്ച് കൊല്ലായിട്ട് ഒരു സീറ്റ് അസംബ്ലിക്ക്, ഒരു സീറ്റ് ലോക്സഭയ്ക്കുള്ളൂ. എന്താ നിങ്ങൾ സി പി എം നിങ്ങൾ മനസ്സിലാക്കി? ആ സി പി ഐന്റെ ബുദ്ധി നിങ്ങൾക്കില്ലല്ലോ.